സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെ സിപിഎം കടന്നുപോകുന്ന സാഹചര്യത്തിലാണ് പാർട്ടിയെ നയിക്കുക എന്ന നിർണായക ദൗത്യം സീതാറാം യെച്ചൂരി ഏറ്റെടുത്തത്. 2015-ൽ വിശാഖപട്ടണത്ത് ചേർന്ന 21-ാം പാർട്ടി കോൺഗ്രസിൽ പ്രകാശ് കാരാട്ടിന് പകരക്കാരനായി എത്തിയ യെച്ചൂരി തുടർച്ചയായ മൂന്നാം തവണയാണ് സിപിഎം ജനറൽ സെക്രട്ടറി ആയത്. മികച്ച വാഗ്മിയും പാർലമെന്റേറിയനുമായ സീതാറാം യെച്ചൂരി കോളേജ് കാലത്ത് എസ്എഫ്ഐയിലൂടെയാണ് സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കെത്തിയത്. വിനയവും ലാളിത്യവും ഇടപെടലും കൊണ്ട് അനുയായികളുടെ ഹൃദയങ്ങളിൽ ജീവിച്ച നേതാവാണ് സീതാറാം യെച്ചൂരി എന്ന കമ്മ്യൂണിസ്റ്റ്. ബ്രാഹ്മണ പശ്ചാത്തലത്തിൽ നിന്ന് രാജ്യത്തിന്റെ മതേതര മുഖമായ നേതാവ്. 1952 ആന്ധ്രാപ്രദേശിലാണ് ജനനം. 60കളുടെ അവസാനത്തോടെ ഡൽഹിയിലേക്ക്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന സീതാറാം ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ പ്രസ്ഥാനത്തെ നയിച്ച അതിസമർത്ഥൻ. യെച്ചൂരി എന്ന രാഷ്ട്രീയ നേതാവിനെ രൂപപ്പെടുത്തിയത് ഡൽഹി ജെഎൻയു വിദ്യാർത്ഥി കാലം. 1973-ൽ എംഎക്ക് ചേർന്നത് മുതൽ 79-ൽ പിഎച്ച്ഡി കഴിയുന്നതുവരെ ജെഎൻയുവിൽ. 74-ൽ അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പ് ഏറ്റവും കൂടിയ ഭൂരിപക്ഷത്തിന് വിദ്യാർത്ഥി യൂണിയന്റെ കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 75-ൽ പാർട്ടി അംഗത്വം. അടിയന്തരാവസ്ഥയുടെ ഭീകരതകൾക്കെതിരെ ജെഎൻയു അങ്കണങ്ങളിൽ വായുവിലേക്ക് വീശിയെറിഞ്ഞ ആ യുവമുഷ്ടി പിന്നെ ഇന്ത്യൻ സിപിഎമ്മിന്റെ ജീവനാഡിയായി. മാർക്സിസ്റ്റ് ക്ലാസിക്കുകൾ ധാരാളമായി വായിക്കുന്ന വിദ്യാർത്ഥി യെച്ചൂരിയെ ഒരു കമ്മ്യൂണിസ്റ്റായി ദൃഢപ്പെടുത്തുന്നത് അക്കാലമാണ്. അന്നത്തെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പ്രചോദനവുമായി. മുൻപന്തിയിലുണ്ടായിരുന്ന കോമറേഡ് സുന്ദരയ്യ തന്നെ. സുന്ദരയ്യയുടെ പ്രവർത്തനങ്ങളും ആത്മാർത്ഥതയും അർപ്പണബോധവും ഊർജമായി. സർവകലാശാലയിൽ നിന്ന് നേരെ പാർട്ടിയുടെ സമുന്നത സമിതിയിലേക്ക് നടന്നെത്തിയ ആദ്യ പതികളിലൊരാൾ. മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനാകാൻ പ്രേരിപ്പിച്ചത് EMS. ഇംഗ്ലീഷും ഹിന്ദിയും തെലുങ്കും കന്നഡയും അടക്കം നാലഞ്ച് ഭാഷകൾ സംസാരിക്കുന്ന യെച്ചൂരി സുർജിത്തിന്റെ കാലം മുതൽ സന്തത സഹചാരിയായ യുവനേതാവായിരുന്നു. വിദ്യാഭ്യാസത്തിലൂടെ സിദ്ധിച്ച അറിവും കഴിവും സമൂഹത്തിൽ മാറ്റത്തിനായി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിന്റെ ശരിയായ മാർഗമായി പാർട്ടിയെ കണ്ടു. എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റായി എന്ന ചോദ്യത്തോട് ഒരു അഭിമുഖത്തിൽ യെച്ചൂരി നൽകുന്ന ഉത്തരം ഏതെങ്കിലും ഒരു പ്രത്യേക സംഗതിയെ ചൂണ്ടിക്കാട്ടി ഇതാണെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയത് എന്ന് പറയാനാവില്ല. കമ്മ്യൂണിസം ജീവിതം പോലെ തന്നെ വളരെ സമന്വയമായ ഒരനുഭവമാണ്. ജന്മിത്വത്തിന്റെ വിവിധ ഭാവങ്ങളും ഹൈദരാബാദിലെ നിസാം ഭരണത്തിന്റെ ഹാങ് ഓവറും ആന്ധ്രയിലെ ഗ്രാമങ്ങളിൽ വയലുകളിലും കാർഷികയിടങ്ങളിലും സ്ഥിരമായി കാണാറുണ്ടായിരുന്ന ചൂഷണത്തിന്റെ പല മുഖങ്ങളും മനസ്സിൽ കമ്മ്യൂണിസത്തിന്റെ വിത്തുപാകി. അപരിചിതരെ കണ്ടാൽ ചിരിക്കുന്ന, ആക്ഷേപ വിമർശനങ്ങളിൽ അസഹിഷ്ണുതയില്ലാതെ ആസ്വദിച്ച് ചിരിക്കുന്ന സഖാവ് യെച്ചൂരി വിട പറയുമ്പോൾ പ്രതിസന്ധിയുടെ കാലത്ത് പാർട്ടിയെ കൈപിടിച്ച് നടത്തിയ കരങ്ങളെയാണ് നഷ്ടമാകുന്നത്. News desk, Amrita TV.